ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഈത്തപ്പഴം പൊരിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈത്തപ്പഴം പൊരി ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ ഇതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഈത്തപ്പഴ പൊരിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുക നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ മസാല തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങ ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ നല്ല ജീരകവും അര ടീസ്പൂൺ പഞ്ചസാരയും ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. അത് ബൗളിലേക്ക് മാറ്റാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ഒരു മീഡിയം സൈസിലുള്ള 15 ഈത്തപ്പഴമാണ് ഞാൻ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഈത്തപ്പഴത്തിൻ്റെ മുകൾ ഭാഗം കത്തി കൊണ്ട് കീറിയിട്ട് അതിലെ കുരു എടുത്ത് കളയുക. അതിനുശേഷം മസാല നല്ലപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഈത്തപ്പഴത്തിലും നല്ലപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കോട്ട് ചെയ്യാനായിട്ട് മാവ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ മൈദയിലാണ് ചെയ്യുന്നത്. ആട്ടയിൽ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ 1.5 കപ്പ് മൈദയാണ് ഇതിനായി എടുത്തിട്ടുള്ളത്. അതിലേക്ക് അല്പം ഉപ്പ് ചേർക്കുക. അപ്പം ബാക്കി വന്ന മസാലയും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അതിലേക്ക് നിറച്ച് വെച്ച ഈത്തപ്പഴം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഈത്തപ്പഴം നന്നായിട്ട് കോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് സ്പൂണാണ്. എണ്ണ ഇവിടെ നന്നായി ചൂടായിട്ടുണ്ട്. നല്ല പോലെ ചൂടാക്കിയ എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഓരോന്ന് കോട്ട് ചെയ്ത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡാവുമ്പോൾ കോരി മാറ്റാം. അപ്പം വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. ഈത്തപ്പഴം തേങ്ങയും വരുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്, അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫില്ലിങ്ങിൻ്റെ കൂടെ നിങ്ങൾക്ക് നട്ട്സ് അഥവാ അണ്ടിപ്പരിപ്പ് ബദാം ചേർത്താൽ നല്ലതായിരിക്കും. അപ്പം നമ്മളിത് ഗോതമ്പ് മാവിൽ ചെയ്ത് കുട്ടികൾക്കെല്ലാം കൊടുക്കുകയാണെങ്കിൽ ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞ് ബെല്ലിൻ്റെ പടം വരും. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും മുടങ്ങാതെ കാണാൻ കഴിയും. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും thank you.